മറ്റൊരു വാർത്തയിലേക്ക് കടക്കുമ്പോൾ highrich തട്ടിപ്പ് കേസിൽ ഉടമകളെ ED വീണ്ടും ചോദ്യം ചെയ്യും. കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡിനെ തുടർന്നാണ് ഉടമകളായ പ്രതാപൻ, ശ്രീന പ്രതാപൻ എന്നിവരെ ചോദ്യം ചെയ്യുന്നത്. 2000 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് EDക്ക് ലഭിച്ച വിവരം. നിലവിൽ കണക്കിൽപ്പെടുത്താത്ത 250 കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടിയിട്ടുണ്ട്. അജ്ഞ രവീന്ദ്രൻ കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. അജ്ഞ, 2000 കോടി രൂപയുടെ തട്ടിപ്പാണ്. എന്താണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് EDയുടെ ഭാഗത്തു നിന്ന് വരുന്ന വിവരങ്ങൾ? എങ്ങനെയാണ് ഈ കേസ് പുരോഗമിക്കുന്നത്, അന്വേഷണം?
ആര്യ, ഇന്നലെയാണ് വിവിധ കേന്ദ്രങ്ങളിൽ, അതായത് രാജ്യത്തുടനീളമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ ED Highrich multi marketing കമ്പനിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ ED raid തുടങ്ങിയത്. ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, അതിനു പുറമെ കേരളത്തിലെ തന്നെ കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിലെ കേന്ദ്രങ്ങളിൽ തുടങ്ങി 15ഓളം കേന്ദ്രങ്ങളിലാണ് ഇന്നലെ മുതൽ ED raid തുടങ്ങിയത്. പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാർ CBI അന്വേഷണത്തിന് വിട്ടതിനു ശേഷം വളരെ പെട്ടെന്നാണ് ED കേസിൽ ഇടപെടുന്നത്. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലൂടെ നിരവധി പേരുടെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത കേസിലാണ് highrich ദമ്പതിമാരായ പ്രതാപനും ഷീനയും അറസ്റ്റിലായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആര്യ സൂചിപ്പിച്ചതുപോലെ 2000 കോടിയുടെ തട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. 1557 കോടിയുടെ തട്ടിപ്പ് കൃത്യമായി കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഇന്നലത്തെ റെയ്ഡിൽ ഏതാണ്ട് 75 ലക്ഷം രൂപയുടെ സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ക്രിപ്റ്റോ കറൻസിയിലൂടെ തട്ടിയെടുത്ത പണത്തിന്റെ കണക്കും ഇന്നലെ ED പുറത്തുവിടുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിൽ അനവധി പേരാണ് തട്ടിപ്പിനിരയായിട്ടുള്ളത്. അതേസമയം തങ്ങളുടെ 200 കോടിയുടെ സ്വത്താണ് സർക്കാരിലേക്ക് ജപ്തി ചെയ്തിട്ടുള്ളത്. സർക്കാരിലേക്ക് പോകും എന്നുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവിനെ തുടർന്ന് സർക്കാരിലേക്ക് പോകുമെന്നൊരു ഉത്തരവാണ് ജില്ലാ കളക്ടർ നൽകിയിരുന്നത്. പക്ഷേ അതിനെ എതിർത്ത് ഇന്നലെ ഈ ശ്രീനയും പ്രതാപനും ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിൽ നിന്ന്, അതായത് ജപ്തിയിൽ നിന്നും ഒഴിവാക്കണം, സർക്കാരിലേക്ക് കണ്ടുകെട്ടി, അതായത് ഒരു നിയമ നടപടികളും സ്വീകരിക്കാതെയാണ് ജില്ലാ കളക്ടർ ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത് എന്ന് കാട്ടിയായിരുന്നു. എന്നാൽ അതേ തുടർന്ന് ഇത് നിയമപരമായ ഒരു രീതിയിൽ തന്നെയാണ് എന്ന് അത് കണ്ട് കെട്ടണം, സ്വത്തുവകകൾ കണ്ടു കെട്ടണമെന്ന് കോടതിയും ഉത്തരവിട്ടതോടുകൂടി ഈ 200 കോടി രൂപയുടെ സ്വത്തുവകകൾ സർക്കാരിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം ഞാൻ സൂചിപ്പിച്ചതുപോലെ ക്രിപ്റ്റോ കറൻസിയിലൂടെ HRC എന്ന പേരിലുള്ള ക്രിപ്റ്റോ കറൻസിയിലൂടെ തട്ടിയെടുത്ത കണക്ക്, കോടികളുടെ കണക്കുകൾ വേറെയാണ്. ED പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ, അതായത് ഇന്നലെയുള്ള ഈ റെയ്ഡിലൂടെ 15ഓളം കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡിലൂടെ വീണ്ടും കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് പ്രതാപനെയും ശ്രീനയും വീണ്ടും ചോദ്യം ചെയ്യണമെന്ന് ED തീരുമാനിച്ചത്. എന്തായാലും ചോദ്യം ചെയ്യൽ തുടങ്ങിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വീണ്ടും ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്. ആര്യ.
ശരി, തീർച്ചയായും ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും highrich ദമ്പതികളെ വീണ്ടും ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് ED. 2000 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് EDക്ക് ലഭിച്ച വിവരത്തിൽ എന്തായാലും ആ അന്വേഷണം പുരോഗമിക്കുമ്പോൾ നിലവിൽ കണക്കിൽപ്പെടാത്ത 250 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരിക്കുന്നു.